അസ്സലാമു അലൈക്കും, ഹായ് ഓൾ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാന്ന് പറഞ്ഞാൽ എനിക്ക് അത്രയും സന്തോഷമുള്ളൊരു കാര്യം കേട്ടോ. First of all, all of you happy new year. എല്ലാവർക്കും സമ്പൽ സമൃദ്ധിയും സമാധാനവും ഐശ്വര്യവും നിറഞ്ഞ ഒരു പുതുവത്സരം ആശംസിക്കുന്നു. എല്ലാവർക്കും മനസ്സമാധാനം, അതാണല്ലോ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും നല്ല സമാധാനമുള്ളൊരു വർഷം നമുക്ക് പ്രാർത്ഥിക്കാം അല്ലേ, അങ്ങനെയായിരിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്താ വെച്ചാൽ, നമ്മളെല്ലാവരും ഇല്ലേ ഫ്രണ്ട്സ് ഒരുമിച്ചിരുന്നൊരു ട്രിപ്പ് പോവുകയാണേ. അപ്പോൾ ഇന്നലെ രാത്രി ഉറങ്ങിയോന്ന് വെച്ചാൽ ഇല്ലാട്ടാ, ഞാനില്ലേ ഓട്ടോമാറ്റിക്കായിട്ട് ഒരു എന്താ പറയുക ഒരു മണിക്ക് എഴുന്നേറ്റ് one o'clock two o'clock three o'clock ഇങ്ങനെ മൊബൈൽ ടൈം നോക്കുക, പിന്നെ അവിടെ കിടക്കുക. അങ്ങനെ നാല് മണിയായപ്പോൾ ചാടി പിടിച്ച് എഴുന്നേറ്റ് ഉറക്കമൊന്നും ക്ലിയർ ആയിട്ടില്ല. ഒരു പോകുന്ന യാത്രയുടെ സന്തോഷം, പിന്നെ നമ്മൾ ലേഡീസ് ഓൺലി ആണ്, വേറെ ആരും ഇല്ലാതെ നമ്മൾ ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ ഇങ്ങനെ ഒന്ന് പോകുന്നത്. നമ്മളെ ഫാമിലിയിൽ നിന്നോ അങ്ങനെയൊന്നും പോയിട്ടില്ല. പക്ഷേ ഫ്രണ്ട്സിൻ്റെ ഒക്കെ പോകാമെന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമല്ലേ. നമ്മൾ ആ ഒരു വൈബിലേക്ക് പോകാമല്ലോ നമുക്ക്, പണ്ടത്തെ ആ ഒരു കുട്ടിക്കാലത്തെ. ഇതാട്ടോ എൻ്റെ ഔട്ട്ഫിറ്റ്. ഔട്ട്ഫിറ്റ് ഞാൻ സെലക്ട് ചെയ്തത് ഭയങ്കര സിമ്പിളായിട്ടുള്ളതാണ്. ഞാൻ എപ്പോഴും ലോങ് ആയിട്ട് ട്രാവൽ ചെയ്യുന്ന സമയത്ത് ലൈനിങ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഔട്ട്ഫിറ്റ് ആട്ടോ എപ്പോഴും സെലക്ട് ചെയ്യുക. എനിക്ക് ചൂടെടുക്കുന്നത് വലിയൊരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ വയനാടൊക്കെ നമ്മൾ വയനാട്ടിലാണോ നമ്മൾ പോകുന്നത്, വയനാടൊക്കെ വലിയ തണുപ്പൊന്നും ഇല്ലാന്ന്, രാവിലെ രാത്രി മാത്രമേ തണുപ്പുള്ളൂ. അങ്ങനെ തണുപ്പൊന്നും ഇല്ലാന്നൊക്കെ ഞാൻ അന്വേഷിച്ചപ്പോൾ അറിഞ്ഞു. അപ്പോൾ ഞാൻ ഏറ്റവും സിമ്പിളായിട്ടുള്ള ഡ്രസ്സാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി എന്താണ്, ഓരോരുത്തരായിട്ട് ഇങ്ങനെ വിളിച്ച് സെറ്റായി നമ്മൾ കറക്റ്റ് ആറ് മണിക്ക് ഇറങ്ങണം എന്ന് പറഞ്ഞാൽ ശരിക്കും ആറ് മുപ്പതാകുമ്പോൾ എൻ്റെ മുന്നിലേക്ക് വണ്ടി വന്നിട്ടുണ്ട്. ഞാൻ കയറി. പിന്നെ ഇനിയൊരു അടുത്ത സ്പോട്ടിൽ നിന്ന് ഒരാൾ കൂടി കയറാനുണ്ട്. അതും കൂടി കഴിഞ്ഞ് നമ്മൾ നേരെ വിടുകയാണ്. പിന്നെ എവിടെയും നിർത്തേണ്ട കാര്യം വരുന്നില്ല. അല്ല, ഒരു സ്ഥലത്തും കൂടി നിർത്താം, വടകര കഴിഞ്ഞിട്ട് ഒരു സ്ഥലത്തും കൂടി നിർത്താനുണ്ട്. അപ്പോൾ രണ്ട് സ്ഥലങ്ങളിലാണ് നിർത്താനുള്ളത്. അപ്പോൾ ആ തലശ്ശേരിയിൽ നിന്ന് വന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ആറ് മണിക്ക് സ്റ്റാർട്ട് ചെയ്ത യാത്ര നമ്മൾ ആറരയ്ക്ക് എല്ലാവരെയും കളക്ട് ചെയ്ത് ബസ് പുറപ്പെട്ട്. അത് തന്നെ വലിയൊരു കാര്യമാണല്ലോ. പിന്നെ ഒന്നാമത് ഇപ്പം നമുക്ക് ബാങ്ക് ലേറ്റാണ്.
കളിക്കാം മണ്ണപ്പം ചുട്ടു വിളമ്പാം ചക്കരമാവിൻ ചോട്ടിൽ കൊത്തുങ്കല്ലാടുമെന്നും നാലിലകൾ ചൊല്ലും അമ്പലം കാണാം. ചന്ദനക്കിണ്ണ കായലിൽ വീണ് ഇളം കയ്യിൽ വെള്ളை കോരിയെടുക്കാൻ വാ. കൊയ്ത്തു കഴിഞ്ഞ് ആറ്റക്കിളി കൂവുന്നേരം മഞ്ഞളിത്തൂവൽ കൊണ്ടൊരു കൂടൊരുക്കാൻ വാ. കാലിമേയുന്ന പുല്ലാനിക്കാട്ടിൽ കണ്ണി മാങ്ങ കടിച്ചു നടക്കാം, കാറ്റിൻ പാദസരങ്ങൾ കേൾക്കാം, മഞ്ചാടിക്കുന്നിലേറാം.
तेरे बिन जी लगदा नहीं है,
പല ആൾക്കാർ കൊണ്ടുവന്ന ഫുഡിന്റെ ഒരു ലിസ്റ്റ് തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട്.
ആ.
എന്നാൽ ഒരു ഫുഡും ഒരു വെള്ളം ഒന്നും എടുക്കാണ്ട് വന്ന ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. എന്തായാലും സന്തോഷമായി. ഒന്നും എടുത്തിട്ടില്ല.
തിരിച്ചു വരുമ്പോ എം ആർ ഐയിൽ ഇറങ്ങുന്നതായി.
ഓക്കെ ഓക്കെ, ഞാൻ റെഡിയാണ്. എന്താണെന്ന് വെച്ചാൽ എനിക്ക് തോടന്നൂരിൽ തന്നെ ഇറങ്ങാം. അതുകൊണ്ട് ഞാൻ എന്ത് റിസ്കിനും തയ്യാറാണ്. ആ ഒരു മനസ്ഥിതി ഉണ്ടായതിന് സന്തോഷം. അതുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല. ഞാൻ ആകെ തിരുവള്ളൂർ എം ആർ ഐയുടെ ഷെയർ ഹോൾഡറാണ്.
വണ്ടി കയറിയപ്പോൾ മുതലേ പാട്ട് ഡാൻസൊക്കെ ആയിട്ട് സമയം പോയതേ അറിഞ്ഞിട്ടില്ല കേട്ടാ. അപ്പോൾ നമ്മളില്ലേ ഇനി ചുരം കയറാൻ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് വിചാരിച്ച് ബ്രേക്ക്ഫാസ്റ്റ് ഓരോരുത്തരായിട്ട് കൊണ്ടുവന്നതാണേ. അപ്പം എന്താണ് പറയുക, അച്ഛൻ ഇച്ഛിച്ചതും വൈദ്യൻ കൽപ്പിച്ചതും പാലെന്ന് പറഞ്ഞതുപോലെ ഞങ്ങൾക്ക് എല്ലാവർക്കും കല്ലുമ്മക്കായ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ കൊണ്ടുവന്നതും കല്ലുമ്മക്കായാണ്. പിന്നെ ഫിഷിൻ്റെ ഉണ്ട, കൽമാസ് ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാം ടേസ്റ്റാണ്. ഇവരെല്ലാവരും ഒന്നിനൊന്നിന് മെച്ചപ്പെട്ട കുക്കാണ്, അത് ആദ്യമേ പറയാം. പിന്നെ ഇവരൊരു കോർഡിനേഷൻ ടീം എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് മെയിനായിട്ട് ഇങ്ങനെ കൊണ്ടുവന്നൊരു റീസൺ എന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ റെസ്റ്റോറൻറ്റ് കയറി ബ്രേക്ക്ഫാസ്റ്റ് ഓർഡർ ചെയ്ത് കഴിക്കുകയാണെങ്കിൽ വൺ അവർ എങ്ങനെയായാലും നമുക്ക് വേണ്ടി വരും. അപ്പോൾ അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ ഒരു വൺ അവർ നഷ്ടപ്പെടാന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമാണ്. ഞങ്ങൾക്ക് അത്രയും സമയം നഷ്ടപ്പെടുത്താനില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആദ്യമേ പ്ലാൻ ചെയ്തതാണ് ഫുഡ് കഴിക്കാൻ ഒരു റെസ്റ്റോറൻറ്റിലും കയറിയിട്ട് സമയം വേസ്റ്റ് ചെയ്യില്ല എന്നുള്ളത്. അപ്പോൾ ഓരോരുത്തരാൾ കഴിയുന്നത് കൊണ്ടുവന്നു. അങ്ങനെ ഞങ്ങൾ കട്ടൻ ചായ പോലും കാച്ചി എടുത്തിട്ടുണ്ട്, അത് നിങ്ങൾ ഓർക്കണം. നല്ല ചൂടുള്ള കട്ടൻ ചായ തന്നെയായിരുന്നു. അതും കല്ലുമ്മക്കായും ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. ഇവരെ ഞാൻ പറഞ്ഞല്ലോ എല്ലാവരും ഒന്നിനൊന്നിന് അടിപൊളി കുക്കുമാരാണ്. അതേപോലെ തന്നെ യാത്രയൊക്കെ കോർഡിനേറ്റ് ചെയ്യാൻ ഇവരൊക്കെ അയച്ചിട്ടേ ഉള്ളൂ കേട്ടോ. ഞാനൊന്നും അറിയാതെ ബസ് കയറി യാത്ര ചെയ്ത ഒരാളാണ്. കാരണം തൊട്ട് മുമ്പേയുള്ള ദിവസങ്ങൾ എനിക്ക് ഭയങ്കര തിരക്കോട് തിരക്കായിരുന്നു. അപ്പോൾ ഒന്നും ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് വേണ്ടി അവർ നീ ഒന്ന് വന്നാൽ മതി, ഡേറ്റ് മാറ്റാതെ നീ ഒന്ന് വന്നാൽ മതി എന്ന് മാത്രമായിരുന്നു ഇവരെ ഭാഗത്തു നിന്ന് എന്നോടുണ്ടായിരുന്ന റിക്വസ്റ്റ്. അത് ഞാൻ എന്താണ് ഞാൻ ഓക്കെ ആയി. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു യാത്ര ഞാൻ വന്നിട്ടില്ലെങ്കിൽ, ഞാൻ പോയിട്ടില്ലെങ്കിൽ അത് എനിക്ക് ഒരുപാട് നഷ്ടമായി പോകുന്നു, അത്രയും നഷ്ടമായി പോകുന്നു. കാരണം ഞാൻ ഒന്നും നോക്കാതെ ആ ഒരു യാത്രയിലേക്ക് ഇവരോടൊപ്പം ഇറങ്ങിയതിൽ ഇപ്പം ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എല്ലാവർക്കും ഇതിലുള്ള മെയിനായിട്ട് ഇരട്ടാ ഇത് സ്വപ്നമാണോ നമ്മൾ കാണുന്നത്, സ്വപ്നം പോലെ തോന്നുകയാണ്. കാരണം നമ്മൾ എന്താ പറയുക, ഞാനാണ് ഇത് തുടക്കം കുറിച്ചത്. യാത്ര ഇങ്ങനെ നമുക്ക് പോയാലോ എന്നുള്ളൊരു എന്താണ് ഒരു തോട്ട് എല്ലാവരിലേക്ക് എറിഞ്ഞു കൊടുത്തത് ഞാനാണ്. നമ്മൾ കുറച്ച് മുമ്പേ ഒരു മൂന്ന് നാല് മാസം മുമ്പേ ഞങ്ങളൊരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ മീറ്റ് ചെയ്തപ്പോൾ ഞാനെടാ നമുക്കൊരു ദിവസം ഒരു വൺ ഡേ ട്രിപ്പ് എവിടെയെങ്കിലും പോയി വന്നാലോ എന്നുള്ള, ഞാൻ വയനാട് ഉദ്ദേശിച്ചിട്ട് പോലും, ഞാൻ വിചാരിച്ചു കണ്ണൂർ അങ്ങനെ എവിടെയെങ്കിലും പോയിട്ട് അടുത്തുള്ള സ്പോട്ടിൽ പോയിട്ട് വരാമെന്നുള്ള. അപ്പോൾ പിന്നെ വയനാടേക്കായി എല്ലാവരും ഹസ്ബൻഡുമാരുടെ പെർമിഷൻ എടുത്ത് അങ്ങനെയൊക്കെ. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നതിനാ പെർമിഷൻ്റെ ആവശ്യം എന്നൊക്കെ. അതല്ല, ചില ആൾക്കാർക്ക് ആ ഒരു പെർമിഷൻ ഇല്ലാതെ പറ്റില്ല കേട്ടോ. അതെന്ത് നിങ്ങൾ പറഞ്ഞാലും അതൊക്കെ ഒരു ഫാമിലിയല്ലേ, നമുക്കങ്ങനെ തട്ടിത്തെറിപ്പിച്ച് വരാനൊന്നും പറ്റില്ല. പിന്നെ ഞങ്ങളുടെ ഈ ഒരു ഡ്രൈവറെ കാര്യം പറയാതിരിക്കാൻ വയ്യ. ഞങ്ങൾ താമരശ്ശേരി ചുരമൊന്നും കയറിയതും അറിഞ്ഞിട്ടില്ല, ഇറങ്ങിയതും അറിഞ്ഞിട്ടില്ല. അത്രയും നല്ല എക്സ്പേർട്ട് ഡ്രൈവറായിരുന്നു. ഞങ്ങൾ ഫ്രണ്ടിൻ്റെ നെയ്ബറും കസിനും ഒക്കെ ആയിട്ടുള്ള ആളാണ് ഞങ്ങൾക്ക് ഡ്രൈവറായിട്ട് അവളെ അവളാണ് സെലക്ട് ചെയ്തത്. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ ഫുഡിൻ്റെ കാര്യമായാലും വണ്ടിയുടെ കാര്യമായാലും എന്ത് ഏതൊക്കെ സ്പോട്ടാണെന്നോ എല്ലാം അവരാണ് ഇവരാണ് എന്താണ് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഓരോ സ്പോട്ടിലും ഞാൻ കവർ ചെയ്യാമെന്ന് വിചാരിച്ചപ്പോൾ ഒന്നിനും പറ്റുന്നില്ല കേട്ടോ. ക്രൗഡ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വയനാട് സന്ദർശിച്ച ഈ ഒരു ക്രിസ്മസ് വെക്കേഷൻ വയനാട് സന്ദർശിച്ച ഏതൊരാൾക്കും മനസ്സിലാവും എത്രത്തോളം ക്രൗഡായിരുന്നു വയനാട് എന്നുള്ളത്. നമ്മൾ വിചാരിച്ചത് പോലെയല്ല സംഭവങ്ങൾ, അത്രയും ക്രൗഡായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ആദ്യമേ സീസൺ അല്ലാതെ പോകണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു പ്രശ്നം, മക്കളെ സ്കൂളൊക്കെ അയച്ച് രാവിലെ ഇറങ്ങുമ്പോൾ എല്ലാവരും ലേറ്റാവും. അപ്പം വെക്കേഷൻ ആയതുകൊണ്ട് അവിടെ ഇവിടെ നമുക്ക് മക്കളെ ആക്കിയിട്ടൊക്കെ വരാമല്ലോ. പിന്നെ നമ്മൾ നെക്സ്റ്റ് രണ്ട് സ്പോട്ട് കവർ ചെയ്തതിന് ശേഷമാണെന്ന് തോന്നുന്നു ഞങ്ങൾ ഫുഡ് കഴിക്കാൻ നിന്നത്. ഫുഡും ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ചോറ് ഓർഡർ ചെയ്ത് വരുത്തുകയാണ് ചെയ്തത്. ആറ് മണിക്കേക്ക് അവരെത്തിച്ച് തന്നിട്ടുണ്ട്. അങ്ങനെ അതാകുമ്പോൾ ആ ഒരു ലഞ്ചിൻ്റെ സമയം നമുക്ക് ഒരുപാട് ലാഭിക്കാം ഇങ്ങനെ കഴിക്കുമ്പോൾ. അപ്പോൾ അതും ലഞ്ച് കഴിക്കാനും അത്യാവശ്യം നല്ലൊരു സ്പോട്ട് ഞങ്ങൾ കണ്ടെത്തി. അവിടെ നിന്നാണ് ഞങ്ങൾ ലഞ്ച് കഴിച്ചിട്ടുള്ളത്. നല്ല ടേസ്റ്റുള്ള ചോറായിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ല. അതിനും ഇവർക്കൊരു എന്താണ് കയ്യടി കൊടുക്കണം. അത്രയും നല്ല ലഞ്ചൊക്കെ സെലക്ട് ചെയ്ത് ഇവർ അത്രയും നല്ലൊരു പലയിടത്തും നമ്മൾ കാറ്ററിങ് കൊടുത്താൽ ചിലപ്പോൾ ഉണ്ടല്ലോ പെട്ടുപോക്ക്, ടേസ്റ്റ് ഇല്ലാതെ, അല്ലെങ്കിൽ നമുക്ക് പീസ് കുറവായിരിക്കും, അങ്ങനെയൊക്കെ പ്രശ്നം. പക്ഷേ നല്ലപോലെ ചിക്കൻ്റെ പീസൊക്കെ ഉണ്ടായി. നല്ല ചിക്കൻ മജ്ബൂസാണ് അവർ ഓർഡർ കൊടുത്തിട്ടുള്ളത്. ഒക്കെ പക്ക കറക്റ്റായിരുന്നു. അതിൻ്റെ സാലഡ്സും അച്ചാറൊക്കെ ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇവർക്ക് ഹൺഡ്രഡ് ഹൺഡ്രഡ് മാർക്ക് നമുക്ക് കൊടുക്കാം. ഒന്നിനൊരു കുറ്റം പറയാനോ ഒന്നുമില്ല. ഈ ചോറ് ഇളക്കുന്ന ആൾ തന്നെയാണ് ചോറിൻ്റെ എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്തത്. അപ്പോൾ അവരൊന്നും ക്യാമറയ്ക്ക് മുന്നിൽ വരാൻ അത്ര താല്പര്യമില്ലാത്ത ആൾക്കാരാണ്. പക്ഷേ എന്തിനും സപ്പോർട്ടാണ്. എന്നോട് പറയും, നീ എടുത്തോ നീ എടുത്തോ നീ, പക്ഷേ ഞങ്ങളെ ഫേസ് കാണിക്കണ്ട. അപ്പോൾ അത് ഓരോരുത്തരുടെ പേഴ്സണൽ ഇഷ്ടമാണ്, അവരുടെ ഫേസ് കാണിക്കണോ വേണ്ടയോ എന്നുള്ളത്. അപ്പോൾ ഞാൻ ഞാൻ ആരെയും നിർബന്ധിക്കാറുമില്ല. അപ്പോൾ എൻ്റെ ഒരു സന്തോഷം ഞാൻ നിങ്ങളടുത്ത് ഷെയർ ചെയ്ത്, ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒപ്പം ചിലവഴിച്ച നിമിഷങ്ങൾ. അപ്പോൾ പലർക്കും ഇങ്ങനെ യാത്ര പോകണം. ഞങ്ങൾ പോയി വന്നതിന് ശേഷം പലരും എന്നെപ്പോലും വിളിച്ച് ചോദിക്കുന്നത്, എടാ എത്ര റേറ്റായി, കാര്യങ്ങളായി, നിങ്ങളെവിടെയൊക്കെ പോയി, എങ്ങനെ പോയി, സ്ത്രീകൾ മാത്രം എന്നൊക്കെയുള്ളത്. അപ്പോൾ അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പോൾ ഒന്നും നോക്കണ്ട, പോവാം. പിന്നെയെന്ന് വെച്ച് പറഞ്ഞാൽ നമ്മൾ ഓരോ സ്പോട്ടിലും ഞങ്ങൾ മാക്സിമം റീൽസ് കവർ ചെയ്തു എന്നുള്ളതാണ്. സ്പോട്ട് കാണാം, അതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് എല്ലാവരും ഓൾറെഡി വയനാട് പോയതാണ്. എല്ലാ സ്പോട്ടും ഏകദേശം കണ്ട ആൾക്കാർ തന്നെയാണ്. ഇതൊന്നും പോകാത്ത സ്പോട്ടോ കാര്യങ്ങളോ ഒന്നുമല്ല. ഞങ്ങൾ എത്രയോ പ്രാവശ്യം പോയ സ്പോട്ടാണ്. പക്ഷേ ഫ്രണ്ട്സിൻ്റെ ഒപ്പം പോകുമ്പോഴൊരു വൈബ് അത് വേറെ തന്നെയാണ്. അപ്പോൾ മെയിനായിട്ട് ഞാൻ പറഞ്ഞല്ലോ, ഓരോ സ്പോട്ടും ഞങ്ങൾക്ക് എത്രത്തോളം ഫോട്ടോസ് എടുക്കാൻ പറ്റും ഒരുമിച്ചിട്ടുള്ള, എത്രത്തോളം റീൽസ് കവർ ചെയ്യാൻ പറ്റും, അത് മാത്രമാണ് ഞങ്ങളെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞത്. അല്ലാണ്ട് ഞങ്ങളിത് എത്രയോ വന്ന സ്പോട്ടാണ്. അപ്പോൾ ഫേസ് കാണിക്കാൻ താല്പര്യമുള്ള ആൾക്കാർ ഇത്രയും പേരാണ്, മൂന്ന് പേരേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇവർ ഒരാൾ പിന്നെ ഹയർ സെക്കൻഡറി ടീച്ചറാണ്, മറ്റേ ആൾ വർക്ക് ചെയ്യുന്നുണ്ട്. നിഷനെ ഞാൻ കുറേ കാലത്തിന് ശേഷമാട്ടോ ഇന്ന് മീറ്റ് ചെയ്യുന്നത്, ഇന്ന് കാണുന്നത്. കാരണം എനിക്ക് തോന്നുന്നത് രണ്ട് മൂന്ന് പ്രാവശ്യം നിഷ ഉണ്ടാകുമ്പോൾ ഞാനുണ്ടാവില്ല, ഞാൻ ഉണ്ടാകുമ്പോൾ നിഷ ഉണ്ടാവില്ല. അങ്ങനെ ഞങ്ങൾക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു സന്തോഷം വേറെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവർ ഭയങ്കര സപ്പോർട്ട്, ഇവർക്ക് ഫേസ് കാണിക്കുന്നതിനോടോ നിങ്ങളടുത്ത് ഹായ് പറയുന്നതിനോടോ താല്പര്യം കുറവില്ല. മറ്റുള്ളവർ അവർ ഒരു ചമ്മൽ കൊണ്ടാണ്, വേറൊന്നുമല്ല. അവർ വഴിയേ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം അവർക്കങ്ങനെ ചെറിയൊരു ചമ്മലാണ് എന്നുള്ളതാണ്, അല്ലാണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അങ്ങനെ യൂട്യൂബിനെതിരോ അങ്ങനെയുള്ള ആൾക്കാരൊന്നുമല്ല. പക്ഷേങ്കിൽ ഒരു അവരെ ഫേസ് കാണുമ്പോൾ ഉള്ളൊരു ചമ്മൽ, അല്ലെങ്കിൽ മറ്റുള്ളവരത്തിലേക്ക് എത്തുമ്പോൾ ഉള്ളൊരു പ്രശ്നം, അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം. എന്തായാലും നമ്മൾക്ക് എന്താണ് അടിച്ചു പൊളിക്കുക, നമ്മൾ ഈ ദിവസം എൻജോയ് ചെയ്യുക, എന്നും മനസ്സിൽ ഓർമ്മിച്ച് വെക്കാനുള്ളൊരു ദിവസം. കാരണം പണ്ടത്തെ എന്തെല്ലാം ഞാൻ പറഞ്ഞ പോലെ ആ കുട്ടിക്കാലത്ത് കളിച്ച എന്തെല്ലാം പൊട്ടത്തരങ്ങളുണ്ടോ അതൊക്കെ റീക്രിയേറ്റ് ചെയ്യാം എന്നാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത് ഈ ഒരു യാത്രയിലൂടെ. ചിലപ്പോൾ ഇത് കാണുന്ന ആൾക്കാർക്ക് തോന്നും ഇതെന്ത് പറയാനാ, ഇത് ഇത്ര കാര്യമൊന്നും ഇല്ലല്ലോ എന്ന് ഞങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് പോവാന്നുള്ളത്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഫസ്റ്റ് ടൈം ആട്ടോ ഇങ്ങനെ ഫ്രണ്ട്സായിട്ട്, അതും ലേഡീസ് ഓൺലി ആയിട്ട് പോകുന്നത്. അങ്ങനെ ഞങ്ങളിതുവരെ പോയിട്ടില്ല. വർക്ക് ചെയ്യുന്ന സ്ഥലത്തു നിന്നൊക്കെ പോകുന്ന ആൾക്കാരുണ്ടാവും, സ്കൂളിൽ നിന്ന് പോകുന്ന ആൾക്കാരുണ്ടാവും, ഓഫീസിൽ നിന്ന്, ബാങ്കിൽ നിന്നൊക്കെ പോകുന്ന ആൾക്കാരുണ്ടാവും. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കിതൊരു ലോട്ടറി ആയിരുന്നു. എല്ലാവർക്കും പെർമിഷൻ കിട്ടി, എല്ലാവരും ഇങ്ങനെ പോവുക. ഞാൻ പറഞ്ഞില്ല, മാക്സിമം ഓരോ സ്റ്റെപ്പ് പഠിക്കുക, റീൽസ് എങ്ങനെ നമുക്ക് നന്നായിട്ട് ചെയ്യാമെന്നുള്ളത്. അതായത് ഞങ്ങൾ മെയിനായിട്ട് അത്രയും റീൽസ് ഞങ്ങൾ എടുത്തു. എൻ്റെ മോള് പോലും അന്തം വിട്ട്, അയ്യോ ഇങ്ങനെ നിങ്ങളൊക്കെ ഇത്രയോ ഭയങ്കര അവർ പ്രതീക്ഷിക്കുന്നില്ലല്ലോ, ഞാൻ നമ്മൾ അത്രയും ലോ ലെവലാണ് ഇപ്പം നിൽക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ലോ ലെവലെന്ന് ഉദ്ദേശിച്ചത് ഞാൻ അത്രയും ആ ഒരു നമ്മളെ മൈൻഡ് സെറ്റ് അത്രയും ചെറുതിലേക്ക് പോയി എന്നുള്ളതാണ്. ഒരു എന്താ പറയുക, അങ്ങനെ ഒരു മറ്റുള്ള ആൾക്കാർ കാണുന്നുണ്ടല്ലോ ഞങ്ങൾ ഡാൻസ് ചെയ്യുന്നത്, അങ്ങനെയൊന്നും ഞങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. മാക്സിമം ഞങ്ങൾ ഡാൻസ് ചെയ്തു, പാട്ട് പാടി, കടങ്കഥകൾ, പിന്നെന്താ പറയുക അന്താക്ഷരി, അങ്ങനെയൊക്കെ ഗെയിംസൊക്കെ ആയിട്ട് അടിപൊളിയാണ്. ഇത് ലാസ്റ്റ് സ്പോട്ടാണ്. ഇത് ഞങ്ങൾക്ക് ഡ്രൈവർ സജസ്റ്റ് ചെയ്ത സ്പോട്ടാണ്. അടിപൊളിയാണ്, രക്ഷയില്ലാത്ത സ്പോട്ടായിരുന്നു കേട്ടോ. ഇവിടുന്ന് നമ്മൾ വൈകുന്നേരത്തെ ചായ കൂടി കുടിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല, മാക്സിമം ഞാൻ ഇവരെ കൂടെ എൻജോയ് ചെയ്യുന്നതുകൊണ്ട് ഞാൻ കുറച്ച് കുറച്ച് മാത്രമേ എനിക്ക് കവർ ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. അത്ര മതിയെന്ന് വിചാരിച്ചു. കാരണം ഈ ഒരു ഫോണും കൊണ്ട് നടന്നാൽ പിന്നെ എൻ്റെ ആ ഒരു നല്ലൊരു സമയം നഷ്ടപ്പെട്ടു പോകും. നിങ്ങളെന്താ പറയുന്നത്? അപ്പോൾ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുകയും വേണം, എന്നാൽ എനിക്ക് യാത്ര ആസ്വദിക്കുകയും വേണം, ഇവരോടൊപ്പമുള്ള നിമിഷം എന്ന് ഓർക്ക് ഓർത്തിരിക്കാൻ വേണം. ഞങ്ങളെ കൂട്ടത്തിലെ ഏറ്റവും കൊച്ചു കുട്ടി എന്ന് പറയുന്ന ഒരാളാണിത്. ആ ഒരു ടീച്ചറാണ്. പക്ഷെ പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ടീച്ചറാണ് എന്നൊന്നും ആരും കളി കണ്ടാൽ പറയില്ല. അത്രയും ഞാൻ ചോദിച്ചത്, നീ പഠിപ്പിക്കുന്ന കുട്ടികളെല്ലാം എന്താടി ചെയ്യാന്നുള്ളത്. കാരണം അപ്പോൾ അവൾ പറയാം, ഞാൻ നിങ്ങളടുത്ത് എത്തിയാൽ മാത്രമേ ഇങ്ങനെയുള്ളൂ എന്നുള്ളത്. കുട്ടികളടുത്ത് കുട്ടികളായ ടീച്ചറായ സ്റ്റാൻഡേർഡ് തന്നെയാണ് നിൽക്കുന്നതെന്നുള്ളത്. സ്റ്റാൻഡേർഡ് ഇല്ല എന്നല്ല കേട്ടോ പറയുന്നത്. ആ ഒരു കുട്ടിത്തത്തിലേക്ക് അവൾ ശരിക്കും പറഞ്ഞാൽ ടീച്ചറായിട്ടൊന്നും കാര്യമില്ല. അവൾ അത്രയും കുട്ടിത്തത്തിൻ്റെ എന്താ പറയുക ലാസ്റ്റ് വേർഷനാണ്. കാരണം അതിലേക്ക് നമ്മൾ ഓൾറെഡി അങ്ങനെ ആയിപ്പോവും. നമ്മളൊക്കെ ഉള്ള ആൾക്കാരുടെ വൈബ് അനുസരിച്ചിട്ടാണ് നമ്മൾ മാറുക എന്നുള്ളത്. അപ്പോൾ നമുക്ക് അവളങ്ങനെ ആയതുകൊണ്ട് നമ്മളും ആ ഒരു വൈബിലേക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്ത് പിന്നെ നമ്മൾ ആറ് മണിക്ക് വിടണമെന്നൊക്കെ വിചാരിച്ചതൊക്കെ ആറ് മണിക്കൊന്നും വിടാൻ പറ്റിയിട്ടില്ല കേട്ടോ. കുറച്ചും കൂടി ഡിലേ ആയിട്ടാണ് നമ്മൾ പുറപ്പെടുന്നത്. പിന്നെ കുറച്ച് ഷോപ്പിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നേരെ വീട്ടിലേക്കാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷം, ഈ ഒരു യാത്രാ വിശേഷം ഇത്രയേ ഉള്ളൂ. കാരണം അടിപൊളി യാത്രയാണ്, എന്നും മനസ്സിൽ ഓർമ്മിക്കാൻ മാത്രമുള്ള യാത്രയാണ്. നിങ്ങൾ ഫ്രണ്ട്സിൻ്റെ ഒക്കെ പോകാറുണ്ടോ? പോയിട്ടില്ലെങ്കിൽ എന്തായാലും ഒരു യാത്ര പ്ലാൻ ചെയ്ത് എല്ലാവരും ഒക്കെ പോകുക കേട്ടോ, അടിച്ച് പൊളിച്ച് വരാം. അപ്പോൾ എന്താണ്, അങ്ങനെ യാത്രയൊക്കെ കഴിഞ്ഞ് ഓരോരുത്തർ തിരിച്ചിറങ്ങി. അപ്പോൾ ഇൻഷാ അള്ളാ അടിപൊളി യാത്രയേനും. അപ്പോൾ ഓക്കെ, ബൈ.